അമ്മ,
രാധ, കർണന്റെ ഭാഗ്യവതിയായ അമ്മ, ഞാൻ നിഷേധിച്ച സ്നേഹം എന്റെ കുഞ്ഞിന് വാരിക്കോരി നൽകിയ പുണ്യവതി. അറിയാതെയാണെങ്കിലും ഈ സമയത്ത് കർണനെ കാണാൻ വന്നതും അമ്മേ എന്ന അവകാശത്തോടെ വിളിച്ചതും ഒന്നും രാധയ്ക്ക് ഇഷ്ടമായിട്ടില്ല അല്ലേ?
എനിക്കിഷ്ടമാകുമായിരുന്നു മഹാറാണി വന്നത് നാളെ പടക്കിറങ്ങുന്ന മകന് ദീർഘായുസ് നേരാനായിരുന്നുവെങ്കിൽ. പക്ഷേ ഇവനെ നദിയിലൊഴുക്കി അതേ കുടലതയോടെ പ്രാണൻ ഇരന്നു വാങ്ങാൻ വന്നത് ഇഷ്ടമായില്ല.
അമ്മേ,
നീ ഇപ്പൊ ശരിക്കും ഒരു പാണ്ഡവനായി. രാജ്യത്തെയും പ്രജകളെയും സ്വന്തം ഭാര്യയെപ്പോലും പണയം വെച്ച് ചൂത് കളിച്ച പാണ്ഡവ ജ്യേഷ്ഠനും കവചകുണ്ടലങ്ങളും യുദ്ധവീര്യവും ശത്രുവിനെ ദാനം ചെയ്ത് കുരുസേനയെ വഞ്ചിക്കുന്ന നീയും തമ്മിൽ എന്താ കർണ വ്യത്യാസം? കുതിരക്കാരനായി നിന്നെ അംഗരാജാവാക്കിയ ദുര്യോധന യുവരാജാവിനെയാണ് നീ ഇപ്പോൾ ചതിച്ചത്. അധകൃതരുടെ ഗ്രാമമായി ചമ്പാപുരിയെ തലസ്ഥാന നഗരിയാക്കി പ്രഖ്യാപിക്കാൻ ധീരത കാണിച്ച ദുര്യോധനന്റെ വിജയ പ്രതീക്ഷയെ നീ നിന്റെ പെറ്റമ്മയുടെ സ്വാർത്ഥതയ്ക്ക് മുമ്പിൽ അടിയറവ് വെച്ചു. ഒരു ജനതയുടെ മഹായുദ്ധത്തെ നീയും ഒരു കുടുംബ കലഹം പോലെ ചെറുതാക്കി കളഞ്ഞല്ലോ കർണ.
അരുത്. കർണന്റെ ദാനശീലത്തെയും ധർമ്മബോധത്തെയും ചെറുതായി കണ്ടതിപ്പോ രാധയാണ്.
ദാനം കുതിരക്കാരിൽ നിന്ന് കടിഞ്ഞാണും മകനിൽ നിന്ന് ആത്മവീര്യവും യോദ്ധാവിൽ നിന്ന് ആയുധവും പെരുവീരം വരെ കവർന്നെടുക്കുന്ന ലജ്ജയില്ലായ്മയുടെ പേരാണോ മഹാറാണി ദാനം? നിന്നോടൊപ്പം യുദ്ധത്തിനിറങ്ങുന്ന ദശലക്ഷക്കണക്കിന് പടയാളികളുടെ ജീവനെയും ത്യാഗത്തെയും നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മറക്കുന്ന വിഡ്ഢിത്തത്തിന്റെ പേരാണോ കർണ ദാനം? ഒരു മഹായുദ്ധത്തിനിറങ്ങുന്ന മകനെ ആശീർവദിക്കാൻ എത്തിയതായിരുന്നു ഞാൻ. പക്ഷെ എപ്പോഴേക്കും ഹസ്തിനപുരിയുടെ വിജയമെന്ന ലക്ഷ്യത്തെ അർജുനന്റെ ഏക ശത്രുവിൽ ഒതുക്കി എന്റെ മകൻ രാധ പോറ്റി വളർത്തിയ ധീരനായ കർണൻ പെട്ടെന്ന് കൗന്തേയനായി പോയി.
അമ്മയുടെ ഈ അധിക്ഷേപം ആശീർവാദത്തെക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നു. അമ്മ വിചാരിക്കും പോലെ ഇതൊരു ജനതയുടെ മോചനത്തിന് വേണ്ടിയുള്ള യുദ്ധമൊന്നുമല്ല. മഹായുദ്ധമെന്നും ധർമ്മയുദ്ധമെന്നും വാഴ്ത്തുമ്പോഴും രാജകുടുംബാംഗങ്ങളുടെ പകയും അധികാരമോഹവും മാത്രമാണ് ഇതിനാധാരം. ദ്രൗപദിയുടെ വസ്ത്രമഞ്ഞിനെ പകവീട്ടാൻ ഭീമൻ, ഭീഷ്മരെ വധിക്കാൻ ശിഖണ്ഡി, രാജ്യാവകാശം നേടിയെടുക്കാൻ ധർമ്മപുത്രർ, നിലനിർത്താൻ ദുര്യോധനൻ. അങ്ങനെ വ്യക്തിപരമായ പകപോക്കലും അധികാരമോഹവും അനേകം നിരപരാധികളുടെ ചോര വീഴ്ത്തി സാധിപ്പിച്ചെടുക്കാനുള്ള കലഹം മാത്രമാണിത്. ഇതൊരിക്കലും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. ജനനന്മ ഇതിന്റെ വിദൂര ലക്ഷ്യം പോലും അല്ല. അതാ യുദ്ധവീരന്മാർ ഉറക്കമുണർന്ന് സജ്ജരാകാനുള്ള സമയമായി. കുറച്ചു കഴിഞ്ഞാൽ അടുത്ത കാഹളമുയരും. അതിനിടയിൽ വീണ്ടും വിചാരങ്ങൾക്കോ സ്നേഹ സംവാദങ്ങൾക്കോ പ്രസക്തിയില്ല. എനിക്കും തയ്യാറാവണം. എന്റെ യജമാനായ ദുര്യോധന യുവരാജാവിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതാണ് എനിക്ക് കുരുക്ഷേത്ര യുദ്ധം.
യുദ്ധഭൂമിയിൽ പാണ്ഡവ സൈന്യം കർണനെ യമനെപ്പോലെ ഭയന്നു. കർണൻ സേനാപതിയായ കുരുസൈന്യത്തിന് മുന്നിൽ പാണ്ഡവർ പരാജയത്തെ മുഖാമുഖം കണ്ടു. പരാജിതരായ ധർമ്മപുത്രരെയും ഭീമനെയുമെല്ലാം പലവട്ടം കർണൻ കൊല്ലാതെ പരിഹസിച്ചു വിട്ടു. അർജുനനായിരുന്നല്ലോ അയാളുടെ ലക്ഷ്യം. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 17-ാം നാൾ ചതുപ്പ് നിലങ്ങൾ നിറഞ്ഞ കുരുക്ഷേത്രത്തിന്റെ ദക്ഷിണ ഭാഗത്തേക്ക് അർജുനരഥം തെളിച്ച് ബുദ്ധിപൂർവം അവിടേക്ക് കർണനെ നയിക്കുകയായിരുന്നു ഭഗവാൻ. കർണന്റെ വരുണാസ്ത്ര പ്രയോഗത്താൽ മഴ പെയ്ത് കുതിർന്ന ചെളിയിൽ കർണന്റെ രഥചക്രങ്ങൾ ആണ്ടുപോയി. ശാപങ്ങൾ തക്കം പാർത്തിരുന്ന് ആക്രമിച്ചതുപോലെ രഥചക്രങ്ങൾ ചെളിയിൽ ഉറച്ചുപോയി.
അർജുന, ഒരു മാത്ര സാവകാശം നൽകൂ. ഈ രഥചക്രം ഒന്ന് ഉയർത്തുവാനുള്ള സാവകാശം. ഞാനിതാ ആയുധം താഴെ വെക്കുന്നു. നിരായുധനായ ഒരു യോദ്ധാവിനോട് ഒരു ധനുർധരൻ പാലിക്കുന്ന മാന്യത നിന്നിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. ശാപങ്ങൾ, യുദ്ധം അവസാനിച്ച നേരത്ത് ശാപങ്ങളുടെ ശിരസ് പിളർക്കട്ടെ. പക്ഷേ ഇപ്പോൾ
അർജുന, ശത്രുവിനോട് ദയ കാണിക്കുന്നത് അവനവനോട് കാണിക്കുന്ന വഞ്ചനയാണ്. ഒരു മാത്രം നേരം അനുവദിക്കുന്ന ഔദാര്യം മതി അവൻ നിന്റെ അന്തകനായി തീരാൻ. ഇനി ഒരു അവസരം നിനക്ക് ലഭിക്കില്ല. തൊടുക്കുന്ന കൈകളെ നിന്റേതുള്ളൂ. ഇതിന്റെ തെറ്റും ശരിയും നിശ്ചയിക്കുന്ന യുഗപുരുഷൻ നാമാണെന്നറിയുക. നിരായുധനായ കർണ്ണനെ മാത്രമേ നിനക്ക് ജയിക്കാനാവൂ. ശരം പ്രയോഗിക്കൂ.
അച്ഛൻ കരയരുത്. യുദ്ധഭൂമിയിൽ വീണ് വീരോചിതമായി മരിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. ആ മോഹമെങ്കിലും സഫലമായല്ലോ. അർജുന, നീ ഒരു വീരനു ചേർന്ന വിധം പെരുമാറുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ നീ ഒരു ഭീരുവിനെ പോലെ പ്രവർത്തിച്ചു. ഈ അവസാന നേരത്തും നീ ഒരു നേരുള്ളവനാണെന്ന് ചിന്തിക്കാനൊരവസരം നീ എനിക്ക് തന്നില്ലല്ലോ എന്റെ അനുജ. നേരായ മാർഗത്തിൽ ഇവിടെയും നിനക്കെന്നെ ജയിക്കാനായില്ല. എന്നെ തോൽപ്പിക്കാൻ നിനക്കുമായില്ല.
യുവരാജാവേ,
കൗരവസേനയുടെ മൂന്നാമത്തെ സേനാപതിയായ കർണനും യുദ്ധഭൂമി വിട്ടുപോവുകയാണ്. സേനാപതിക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ തന്നെയാണ് നാം വന്നത്. നിന്റെ മരണം എന്റെ മനസ്സും തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് സാരം. ഒരു സൂതന്റെ മരണനേരത്ത് ശ്രേഷ്ഠ രക്തത്തിൽ പിറന്ന അർജുനാദികൾക്ക് ഇവിടെ എന്ത് കാര്യം? ചതിച്ചു വീഴ്ത്തിയവന്റെ മരണം കണ്ട് രസിക്കാനോ?
സേനാപതി നിലംപതിച്ചാൽ യുദ്ധം നിർത്തിവെക്കേണ്ടതും മരണത്തെ മാനിക്കേണ്ടതും യുദ്ധനീതിയാണ്. യുവരാജാവിന് അതറിയില്ലെന്നുണ്ടോ?
കൊടിയ അനീതിയിലൂടെ കൗരവ സേനാപതിമാരെ വധിച്ച നീയാണോ യുദ്ധനീതിയെ കുറിച്ച് സംസാരിക്കുന്നത്? നിനക്കിത് യുദ്ധത്തിൽ മരിച്ച സൂതനായ ഒരു സേനാപതി മാത്രമാണ്. ഈ രക്തത്തിന്റെ മഹത്വം ഈ ജന്മം നിനക്ക് തിരിച്ചറിയാനാവില്ല. നിന്റെ നിന്ദ്യമായ ആയുധമേറ്റൊഴുകുന്ന ഈ രക്തം ഒരു സൂതന്റെയോ ക്ഷത്രിയന്റേതോ അല്ല. ഭാരതവർഷം കണ്ട ഏറ്റവും ധീരനായ മനുഷ്യന്റെ. ഈ ദേഹത്ത് നിന്നെ നിഴല് പോലും പതിക്കരുത്. അതുകൊണ്ട് പോകാൻ. സേനാപതി, അന്ത്യാഭിലാഷം അറിയിക്കൂ. നിവർത്തിച്ചു തരാൻ നാം സന്നദ്ധരാണ്.
ആദ്യം എന്റെ പ്രിയമിത്രം എന്റെ അടുത്ത് വന്നിരിക്കെ, എന്നിട്ട് എന്റെ തളർന്നു പോകുന്ന ഈ കൈകളിൽ
നിന്റെ ജീവിതത്തെ ഞാൻ എന്റെ വിജയങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. നിന്ദ്യമായ കൗശലത്തോടെ.
അല്ല യുവരാജാവേ, ഞാൻ അങ്ങയെയാണ് വഞ്ചിച്ചത്. എന്നോട് പൊറുക്കൂ സുയോധന.
സുയോധനൻ കർണൻ ഇന്ന് ആദ്യമായി എന്നെ പേര് ചൊല്ലി വിളിച്ചു. അതും ഒരു ജ്യേഷ്ഠ സഹോദരന്റെ അതേ സ്വരത്തിൽ. ഭീഷ്മരിൽ നിന്ന് നിന്റെ ജന്മരഹസ്യം അറിഞ്ഞ നിമിഷം ഞാൻ മനസ്സിലൊരു തീരുമാനമെടുത്തിരുന്നു. ഒരു സൈന്യം യുദ്ധത്തിൽ വിജയിച്ചാൽ ഹസ്തിനപുരിയുടെ മഹാരാജാവായി നിന്നെ വാഴിക്കുമെന്ന്.
ഇങ്ങനെ നടക്കില്ല. നീ ഇല്ലാത്തൊരു വിജയത്തെ കുറിച്ച് ഞാൻ ചിന്തിക്കാനില്ല. ഇനി യുദ്ധമേ ഉള്ളൂ, വിജയപ്രതീക്ഷകളില്ല. ഇതുവരേക്കും ഹസ്തിനപുരിയുടെ യശസ്സിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്ത ക്ഷത്രിയനായിരുന്നു സുയോധനൻ. ഇനി വ്യക്തിനിഷ്ഠമായ പ്രതികാരത്തിന് വേണ്ടി മാത്രം ഞാൻ യുദ്ധം ചെയ്യും. എന്റെ മിത്രത്തിന്റെയും സഹോദരങ്ങളുടെയും ചോരയ്ക്ക് പകരം ചോദിക്കാൻ വേണ്ടി മാത്രം തോൽക്കുമെന്നുറപ്പുള്ള ഒരു യുദ്ധത്തിൽ ഞാൻ ഇറങ്ങും. ഇപ്പോഴും ജീവൻ അവശേഷിക്കുന്ന എന്റെ രാജാവിനോട് വിട പറഞ്ഞ് പിരിയുകയാണ് സുയോധനൻ. നിന്റെ മരണം അതെനിക്ക് കണ്ടു നിൽക്കാനാവില്ലടോ ചങ്ങാതി.
ആര്യാവർത്തത്തിൽ ജാതി ചോദിക്കാത്ത ഒരേ ഒരു ക്ഷത്രിയൻ ദുര്യോധനൻ, എന്റെ ചങ്ങാതി.
കർണ, ഗംഗാജലമാണ് നിന്നെ എന്റെ കൈകളിൽ ഏൽപ്പിച്ച ഗംഗ. പുണ്യമാണ്, കുടിക്കൂ. ചമ്പാപുരിയും നമ്മുടെ കുടിലും ചെറിയ ജീവിതവും മതിയായിരുന്നു അല്ലേ? അധികാരത്തിന്റെ അത്യാർത്തിയുടെയും ചതിയുടെ ആര്യ നിലങ്ങളിലേക്ക് നമ്മുടെ കുഞ്ഞിനെ പറഞ്ഞയക്കരുതായിരുന്നു. കുന്തിക്ക് അവരുടെ 5 മക്കൾ ബാക്കിയുണ്ടാവും. നമുക്ക് ആരുമില്ല.
അമ്മ കരയുകയാ? എന്തിന്? അമ്മയുടെ വസു ഇപ്പോഴും അമ്മയെ വിട്ടുപോയിട്ടില്ല, ഇനി ഒരിക്കലും വിട്ടു പോവുകയില്ല. യുദ്ധവും ആയുധവും മുറിവുകളെല്ലാം മറക്ക്. എന്നിട്ട് നമ്മുടെ ആ പഴയ കാലത്തെ കുറിച്ച് പറയ. ശാന്തമായി ഒഴുകുന്ന ഗംഗ,
ഉണ്ണി,
ഗംഗ ഒഴുകുകയാണ്
കണ്ണാ.
എന്നെയും കൊണ്ട് വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച് മറ്റേതോ ലക്ഷ്യത്തിലേക്ക് ഓള കൈകളാൽ ചേർത്ത് പിടിച്ച് ഗംഗ.